പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ തൊഴിൽ നികുതി ഒക്ടോബർ ഒന്ന് മുതൽ കുത്തനെ ഉയർത്തി സർക്കാർ ഉത്തരവിറക്കി. ആറാം ധനകാര്യ കമ്മീഷൻ ശുപാർശയനുസരിച്ചാണിത്. ഉത്തരവിനൊപ്പം ഗ്രാമപഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും അർദ്ധവാർഷിക തൊഴിൽ നികുതി സ്ലാബുകൾ പരിഷ്കരിച്ച് പട്ടിക പുറത്തിറക്കിയിട്ടുണ്ട്. ആറുമാസത്തെ ശമ്പളം അടിസ്ഥാനമാക്കിയാണ് തൊഴിൽ നികുതി ഈടാക്കുന്നത്. ആറുമാസത്തെ ശമ്പളം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ളവർക്ക് തൊഴിൽ നികുതി നിരക്കിൽ മാറ്റമില്ല. പന്ത്രണ്ടായിരം മുതൽ പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ ശമ്പളം ഉള്ളവരുടെ നികുതി നിരക്ക് നൂറ്റി ഇരുപതിൽ നിന്ന് മുന്നൂറ്റി ഇരുപത് രൂപയാക്കി. പതിനെട്ടായിരം മുതൽ ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഉള്ളവരുടെ പുതിയ നികുതി നാനൂറ്റി അൻപത് രൂപയാണ്. നേരത്തെ അത് നൂറ്റി എൺപത് രൂപയായിരുന്നു. ഓരോ സാമ്പത്തിക വർഷവും രണ്ട് തവണയായാണ് സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നും അംഗീകൃത തൊഴിലാളികളിൽ നിന്നും തൊഴിൽ നികുതി സ്വീകരിക്കുക. നികുതി പിരിക്കുന്നതിനുള്ള അധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.